Hi friends, welcome to second standard English class. Who is our neighbour? കൂട്ടുകാരെ, നമ്മൾ രണ്ടാം ക്ലാസ്സിലെ English who is our neighbour എന്ന് പറയുന്ന ഫിഫ്ത്ത് ചാപ്റ്ററിലെ വർക്കുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? കഴിഞ്ഞ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഈ ഭാഗമായിരുന്നു പറഞ്ഞത്. Do you remember that? നിങ്ങൾ അത് ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? Lissy and Sam are very happy. എന്താണ് അവർ രണ്ടുപേരും അടുത്ത neighbour ഹൗസിൽ രണ്ട് ടോയ്സ് കണ്ടു. ഒന്ന് ടോയ് കാറും ഒന്ന് ഫുട്ബോളും. അങ്ങനെ അവര് അവിടെ വന്നത് ഒരാൺകുട്ടിയും പെൺകുട്ടിയാണ് എന്നുള്ള സന്തോഷത്തിൽ ഇങ്ങനെ ഹാപ്പി ആയിട്ട് വീടിന്റെ ടെറസിന്റെ മുകളിൽ കളിക്കായിരുന്നു അല്ലെ? ഇത്രയും കാര്യമാണ് നമ്മൾ പറഞ്ഞത്. Our friends Sam and Lissy are very eagerly, അവർ രണ്ടുപേരും വളരെ ഈഗർലി ആയി നിൽക്കുകയാണ്. They are waiting for their neighbour friends. അവർ രണ്ടുപേരും അവരെ സുഹൃത്തിനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Now they are on the top of the terrace അല്ലെ? നമ്മളങ്ങനെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അവർ എവിടെയുള്ളത്? ആ ടെറസിന്റെ മുകളിൽ, വീടിന്റെ ടെറസിന്റെ മുകളിലാണ്. അവിടെയാണ് നമ്മളെ സാം ഹാപ്പിയായി ഡാൻസ് ചെയ്യുന്നത് അല്ലെ? They are looking neighbouring house, തൊട്ടടുത്ത വീട്ടിലേക്ക് അവരിങ്ങനെ നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. Okay, they are looking at the yard, മുറ്റത്തേക്കും അവർ നോക്കുന്നുണ്ട്. ആ വീട്ടിലേക്കും മുറ്റത്തേക്കും ആരെ കാണുന്നുണ്ടോ എന്നവർ നോക്കുന്നുണ്ട്. ഇത്രയുമാണ് നമ്മൾ പറഞ്ഞു വെച്ചിരുന്നത്. Now you take page number 107. അടുത്ത പേജ് കൂടി നമ്മൾ നോക്കുക. Okay, look at the picture. What do you see there? ഇപ്പൊ നിങ്ങൾ ഈ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? Our friend Sam and Lissy അല്ലെ? They are very happy now. ഇപ്പോഴും അവരെന്താണ്? ഹാപ്പി തന്നെയാണ് അല്ലെ? Is there any changes in the picture? ഇപ്പൊ നോക്കൂ, ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കൂ. ഇവിടെ ഈ വീടിന്റെ നൈബറിംഗ് വീട്ടില് ഈ പിക്ചറിൽ എന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടോ? ഒന്ന് നോക്കൂ. ചെറിയൊരു ചേഞ്ച് വന്നിട്ടല്ലേ? ആദ്യം എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? ഒരു ടോയ് കാറും അതുപോലെ തന്നെ ഒരു ബോളും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ എന്താ അവിടെ ഉള്ളത്? എ സ്കിപ്പിംഗ് റോപ്പ് അല്ലേ? In this picture there is a skipping rope. എന്താ സ്കിപ്പിംഗ് റോപ്പ് എന്ന് പറഞ്ഞാല് നമ്മള് വള്ളിച്ചാട്ടം ചാടുന്ന വള്ളിയില്ലേ, അതിനാണ് സ്കിപ്പിംഗ് റോപ്പ് എന്ന് പറയും അല്ലേ? Can you see that? നിങ്ങൾ കാണുന്നില്ലേ? Now there are three play things. ഇപ്പം ഈ ചിത്രത്തില് നമ്മൾ ആദ്യം കണ്ട ചിത്രത്തിൽ നിന്ന് വ്യത്യാസമായിട്ട് മൂന്ന് കളി സാധനങ്ങളുണ്ട് അല്ലേ? One is toy car, other one is skipping rope, third one is a ball. Okay, Look at Lizzie. ലിസിയെ നോക്കൂ. Look at Lizzie and Sam. ലിസിയും സാമിനെയും നോക്കൂ. What are they talking? അവരിപ്പോ എന്താ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? രണ്ടാളും വളരെ ഹാപ്പിയിലാണ്. What are they talking? അവരെന്തായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക? Okay, let's read the passage. നമുക്ക് എന്താണ് അവർ സംസാരിക്കുന്നത് എന്നുള്ളത് ഈ പാസേജ് ഒന്ന് വായിച്ചു നോക്കാം, അപ്പൊ മനസ്സിലാവും കേട്ടോ. Okay, I will read first, you follow me. Okay, ഞാൻ ആദ്യം ഒന്ന് വായിക്കാം, നിങ്ങൾ എന്നെ ഒന്ന് ഫോളോ ചെയ്താൽ മതി. Listen. Sam and Lizzie looked for more toys to come. Hey, did you see that? A skipping rope on the ground, Lizzie asked. I'm sure there is a girl, but we both play with a skipping rope, don't we? Asked Sam. Anyhow, I'm so happy that we are getting new friends, Lizzie said. Me too, said Sam. നിങ്ങൾക്ക് വായന മനസ്സിലായോ? നമുക്ക് ഒന്നുകൂടി വായിച്ചു നോക്കിയാലോ? Okay, you follow me. ഇനി എന്റെ കൂടെ നിങ്ങൾ വായിക്കാം കേട്ടോ. Sam and Lizzie looked for more toys to come. Hey, did you see that? A skipping rope on the ground, Lizzie asked. I'm sure there is a girl, but we both play with a skipping rope, don't we? Asked Sam. Anyhow, I am so happy that we are getting new friends, Lizzie said. Me too, said Sam. Okay, do you understand anything? നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായോ? I will explain this passage. You listen. ഞാനൊന്ന് വിശദീകരിച്ചത് കേട്ടോ. Sam and Lizzie looked for more toys to come. സാമും ലിസിയും കൂടുതൽ കളിപ്പാട്ടങ്ങൾ വരുന്നത് നോക്കി ഇങ്ങനെ കാത്തിരുന്നു. ആദ്യം അവർ കണ്ടിരുന്നത് ഒരു ടോയ്ക്കാറും ബോളും മാത്രമായിരുന്നു. ഇപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സ്കിപ്പിംഗ് റോപ്പ് കൂടി അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. ആരോ കൊണ്ടുപോയി വെച്ചതാണ്. അങ്ങനെ അവർ ഇനിയും കൂടുതൽ കളിപ്പാട്ടങ്ങൾ വരും എന്നുള്ള നിലയിൽ കാത്തിരുന്നു. Hey, did you see that? നീ അത് കണ്ടോ? ഹേയ്, നീ അത് കണ്ടോ? A skipping rope on the ground. ആ ചാടിക്കളിക്കാനുള്ള, വള്ളിച്ചാട്ടം ചാടാനുള്ള ഒരു കയറതാ ആ ഗ്രൗണ്ടിൽ. ലിസി ആസ്ക്ഡ്. ലിസി ചോദിച്ചു. ആരോടാ ചോദിക്കുന്നത്? സാമിനോടാ ചോദിക്കുന്നത്. Did you see that എന്നാ ചോദിക്കുന്നത് അല്ലെ? I am sure there is a girl. ആ, എനിക്ക് ഉറപ്പാണ് അത് കണ്ടപ്പം അവിടെ ഒരു ഗേൾ ഉണ്ട്, ഒരു പെൺകുട്ടി ഉണ്ട് ആ നൈബറിൽ എന്ന് എനിക്ക് ഉറപ്പാണ്. But we both play with skipping rope, don't we? Asked Sam. ആ, അത് ശരി, പക്ഷെ നമ്മൾ രണ്ടുപേരും ചാടുന്ന കയർ കൊണ്ട് കളിച്ചിട്ടുണ്ടല്ലോ. We both play, നമ്മൾ രണ്ടുപേരും കളിച്ചിട്ടുണ്ടല്ലോ, വിത്ത് സ്കിപ്പിംഗ് റോപ്പ്, ചാടുന്ന വള്ളിച്ചാട്ടം ചാടുന്ന കയർ കൊണ്ട്, don't we, അല്ലേ?
എന്ന് ചോദിക്കാം. ബട്ട് don't we അല്ലേ നിൽക്കുക അല്ലേ, അങ്ങനെ തന്നെയല്ലേ? ആസ്ക്ഡ് സാം, സാം ചോദിച്ചു. Anyhow I am so happy. Anyhow എന്തായാലും, I am so happy ഞാൻ വളരെ സന്തോഷത്തിലാണ്. That we are getting new friends, നമുക്ക് ഒരു പുതിയ കൂട്ടുകാരനെ കിട്ടാൻ പോവുകയാണല്ലോ, അതിന് ഞാൻ വളരെ സന്തോഷമാണ്. ലിസി സെഡ്, ലിസി പറഞ്ഞു. മീ ടു, ഞാനും. സെഡ് സാം, സാം പറഞ്ഞു ഞാനും വളരെ സന്തോഷത്തിലാണ്. ഓക്കെ, ഇപ്പൊ നമ്മൾ ഈ പാസേജ് വായിച്ചു, അത് എക്സ്പ്ലെയിൻ ചെയ്തു അല്ലേ? അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അങ്ങനെയാണെങ്കിൽ what is Lissy saying? എന്താണ് ലിസി സാമിനോട് പറയുന്നത്? Hey, did you see that? നീ അത് കണ്ടോ? A skipping rope on the ground. ഇതാണ് ലിസി പറഞ്ഞത് അല്ലേ? ലിസി പറഞ്ഞത് hey did you see that, നീ അത് കണ്ടോ? A skipping rope on the ground, ഒരു വള്ളിച്ചാട്ടം ചാടുന്ന കയറ് നീ ഗ്രൗണ്ടിൽ കണ്ടോ? ഇതാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ എന്തായിരുന്നു what was Sam's dialogue? എന്താ സാംസ് പറഞ്ഞത് അപ്പം ആ സമയത്ത്? അതവിടെ ഉണ്ട്. എന്താണ്? I am sure there it's a girl. എനിക്കവിടെ പെൺകുട്ടി ഉണ്ടെന്ന് ഉറപ്പാണ്. എന്നിട്ട് എന്താ പറഞ്ഞത്? But we both play with skipping rope don't we? നമ്മൾ രണ്ടുപേരും സ്കിപ്പിംഗ് റോപ്പ് കൊണ്ട് കളിച്ചിണല്ലോ എന്ന് ആര് പറഞ്ഞു? സാം പറഞ്ഞു. അപ്പൊ what is Lissy said? എന്താണ് ലിസി അതിന് മറുപടി പറഞ്ഞത്? Anyhow I am so happy that we are getting new friends. എന്തായാലും നമുക്ക് പുതിയ കൂട്ടുകാരെ കിട്ടാൻ പോകുന്നതിന് ഞാൻ വളരെ സന്തോഷവതിയാണ് എന്നാണ് ലിസി പറഞ്ഞത്. അപ്പം what was Sam's reply? Simple ആയിരുന്നു. എന്താണ്? മീ ടു, ഞാനും, എനിക്കും നല്ല സന്തോഷമുണ്ട്, നമുക്കൊരു കൂട്ടുകാരെ കിട്ടുന്നതിൽ എനിക്കും ഒരു സന്തോഷമുണ്ട് എന്നാണ് ഇവർ രണ്ടുപേരും ഇപ്പോൾ പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പാസേജ് വായിച്ച് അതിന്റെ അർത്ഥം പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ് ഇവര് ഈ ടെറസിന്റെ മുകളിൽ വെച്ചിട്ട് സംസാരിക്കുന്നത് അല്ലേ? ഈ സംസാരിച്ച കാര്യം നമുക്ക് ഒരു ഡയലോഗായിട്ട് എഴുതി അങ്ങനെ ഉണ്ടാവും, ഒരു കോൺവെർസേഷൻ ആയിട്ട്. Okay, you try to write dialogue between Sam and Lissy. Okay, നിങ്ങൾ ഈ സാം ആൻഡ് ലിസിയുടെ ഡയലോഗ് ഈ പാസേജിലുള്ളത് ഒന്ന് എഴുതാൻ ശ്രമിച്ചു നോക്കൂ. Okay, look, let's write the dialogue. Lissy എന്താ പറഞ്ഞത്? Hey, did you see that skipping rope on the ground? ഇത്രയല്ലേ പറയുള്ളൂ. അപ്പൊ Sam, I am sure there is a girl, but we both play with a skipping rope don't we? അല്ലെ? അപ്പൊ ലിസി എന്താ പറയുക? Anyhow I am so happy that we are getting new friends. Clear അല്ലേ? അപ്പൊ എന്താ സാം പറഞ്ഞു? Me too. ഇങ്ങനെ ഒരു ഡയലോഗ് എഴുതിയിട്ട്, ഒരു കോൺവെർസേഷൻ രീതിയിൽ ഡയലോഗ് എഴുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? You show to your teacher. Clear അല്ലേ? നിങ്ങൾ ടീച്ചർക്ക് കാണിച്ചു കൊടുക്കണം. കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സാമും ലിസിയുടെയും സംഭാഷണം കണ്ടു. ഇവിടെ ചിത്രത്തിൽ കൂടുതൽ ടോയ്സുകൾ, കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങൾ വന്നു ചേരുന്നതും നമ്മൾ കണ്ടു. ഓക്കെ, നിങ്ങൾക്ക് ഈ പാഠഭാഗത്തിന്റെ തുടർഭാഗങ്ങളും കഴിഞ്ഞുപോയ english ഇലെ പാഠഭാഗങ്ങളും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ യൂട്യൂബിൽ കയറിയിട്ട് the primary school channel എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിങ്ങനെ പ്രൈമറി സ്കൂൾ ചാനലിന്റെ വിൻഡോ തുറന്നു വരും. ഇവിടെ പ്ലേലിസ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്താൽ ഇതാ നിങ്ങളുടെ എല്ലാ ക്ലാസ്സിന്റെയും വീഡിയോസുകൾ english മീഡിയം, മലയാളം മീഡിയം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വേറെ എല്ലാ വിഷയങ്ങളും ഇതിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ആ ക്ലാസ് കാണാവുന്നതാണ്. ഓക്കെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യണം. ഓക്കെ, ഇതിന്റെ തുടർഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.